നമ്മൾ ഇപ്പോൾ വന്നിട്ടുള്ളത് നമ്മുടെ vizhinjam Moideen പള്ളിയുടെ അവിടെയാണ്. അവിടെയാണ് നമ്മുടെ ചിപ്പിയുടെ ഒരു സ്പോട്ട് വരുന്നത്. ഇന്ന് ഡേറ്റ് പതിനാല് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, സമയം രാവിലെ എട്ട് അൻപതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വെള്ളിയാഴ്ച ഒഴികെ ബാക്കിയുള്ള ദിവസങ്ങളിലെല്ലാം നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ചിപ്പി വാങ്ങാവുന്നതാണ്. അപ്പോൾ നമ്മൾ ആറ് മണിക്കാണ് ഇവിടുത്തെ വള്ളക്കാർ പണിക്ക് പോകുന്നത്. ഏകദേശം എട്ടര ഒൻപത് മണിയാകുമ്പോഴേ വള്ളക്കാർ വരാൻ തുടങ്ങും. അപ്പോൾ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ നമ്മുടെ vizhinjam കടപ്പുറത്തുനിന്ന് മീനുകൾ വാങ്ങി ഷെയർ ചെയ്ത് എടുക്കുന്നത് പോലെ തന്നെയാണ് നമുക്ക് chippi, അതായത് കല്ലുമക്ക എന്നറിയപ്പെടുന്ന chippi കുട്ടക്കണക്കിന് വാങ്ങിച്ച് നമുക്ക് ആവശ്യക്കാർക്ക് ഒന്ന് രണ്ടാളുകൾ ചേർന്ന് അതിനെ ഷെയർ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് സ്പോട്ട്. അപ്പോൾ വള്ളക്കാർ വരുന്നവരെ നമ്മൾ വെയിറ്റിംഗ് ആണ്. വള്ളക്കാർ ഒന്നോ രണ്ടോ പേരൊക്കെ കര സൈഡിൽ കൂടെയൊക്കെ ചിപ്പിയുമായിട്ട് വന്നിട്ടുണ്ട്. അവരുടെ chippi ലേലം വിളി കഴിഞ്ഞ് അതാണ് നമ്മൾ ആദ്യം കണ്ടത്. അപ്പോൾ വള്ളക്കാർ വരികയാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ആ ഒരു കാഴ്ച കൂടെ കാണിച്ചു തരാം. ഏകദേശം അഞ്ചാറ് മാസത്തിന് ശേഷമാണ് നമ്മുടെ ഈ chippi എടുക്കാനായിട്ട് വള്ളക്കാർ പോകാൻ തുടങ്ങിയത്. കാരണം കഴിഞ്ഞ ജൂൺ മാസത്തിന് മുൻപേയൊക്കെ വന്ന കല്ലുമക്ക ഏകദേശം ഒരു ചെറിയ സൈസൊക്കെ ആയിരുന്നു, ഒരുപാട് വളർച്ചകളില്ല. അപ്പോൾ നമ്മുടെ chippi തൊഴിലാളികളെല്ലാം ചേർന്നെടുത്ത ഒരു തീരുമാനമാണ്, നമുക്ക് ഏകദേശം ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞ് നമ്മുടെ സീസൺ സെപ്റ്റംബറൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് chippi എടുക്കാൻ പോയാൽ മതി, അപ്പോൾ നമുക്ക് തക്കതായ വിലയും കിട്ടും, ചിപ്പിയുടെ വളർച്ചയും ഉണ്ടാവും എന്നുള്ള ആ ഒരു തീരുമാനം അവർ നിലനിർത്തിക്കൊണ്ട് ഇപ്പോൾ സെപ്റ്റംബർ മാസം മുതലേ ഇവർ chippi എടുക്കാനായിട്ട് പോയി. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ച നമ്മൾ കണ്ടത്. വള്ളക്കാരൊക്കെ ഒരുപാട് പേര് വരാനുണ്ട്. അപ്പോൾ അവർ വരികയാണെങ്കിൽ ആ ചിപ്പിയുടെ സൈസും അതിലുള്ള ആ മീറ്റുകളും കാര്യങ്ങളെല്ലാം ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇവർ ഈ chippi തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ നിർദ്ദേശങ്ങളും കാര്യങ്ങളും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആ ഒരു ബോർഡ് നമ്മൾ കാണിച്ചു തരാം. വീഡിയോ അവസാനം വരെ കാണുക നമ്മുടെ കൂട്ടുകാർ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ഒരുപാട് കൂട്ടുകാരൊക്കെ നമ്മളോട് ചോദിക്കുന്നുണ്ട്, ചേട്ടാ വന്നു കഴിഞ്ഞാൽ chippi വാങ്ങാൻ പറ്റുമെന്ന്. അവർക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഈ ഞായറാഴ്ച ദിവസം നമ്മുടെ vizhinjam Moideen പള്ളിയുടെ അവിടെ വന്നിട്ട് ഈ ഒരു വീഡിയോ ചെയ്ത് കാണിച്ചു തരുന്നത്. ആ ബോർഡ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമേ.
അവിടെ മീൻ കുറവാണ്.
മീൻ ഇന്നില്ലല്ലോ അവിടെ.
ആ, അന്ന് ഞായറാഴ്ച.
അപ്പോൾ ഈ കാണുന്ന ഒരു നിർദ്ദേശം കാര്യങ്ങൾ നമ്മുടെ chippi തൊഴിലാളികൾക്ക് വേണ്ടി എഴുതി വച്ചിരിക്കുന്നതാണ്. ഇതെല്ലാം പാലിച്ചിട്ട് വേണം തൊഴിലാളികൾ പണിക്ക് പോകേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബോർഡ് നമ്മുടെ കൂട്ടുകാരൊന്ന് വായിച്ചു നോക്കണം. ഇത് നമ്മുടെ ഒരു chippi തൊഴിലാളി നമ്മുടെ കൂട്ടുകാരനാണ്. ആ ആ കൂട്ടുകാർ പേര് പറഞ്ഞു കൊടുത്തേ.
എൻ്റെ പേര് മജീദ് vizhinjam എന്നാണ് എൻ്റെ ഐഡിയ.
ആ എന്താണ് ജോലി? എന്താണ്?
നമ്മൾ കടൽ ജോലി തന്നെ.
ആ കടൽ ജോലി എന്ന് പറഞ്ഞാൽ നമ്മുടെ കല്ലുമക്ക എടുക്കാൻ പോകുന്നുണ്ടോ?
ആ, കല്ലുമുക്കായി പോവും, എല്ലാ പണിയും ഉണ്ട്.
ആ
പിന്നെ ബീച്ചിൽ പോവും, വണ്ടി ഓടിച്ച് എല്ലാ പണിയുണ്ട്. സീസൺ മാറും തോറും ഓരോ പണിയാണ്.
ഓക്കെ, എല്ലാ പണിയും ഓക്കെ.
மேல அந்த chippi எடுத்துட்டே இருந்தேன். chippi எல்லாம் தடுத்தேன் இருந்தேன். சும்மா நாங்க என்ன போய் ஆனா அடிச்சு chippi வாங்கி தடுத்துட்டாச்சு.
കാണാതെ സംസാരിക്കാതെ അയാളെല്ലാം വിറ്റിട്ട് അയാൾ പോച്ചില്ലേ? അയാളെല്ലാം വന്നിട്ട് അങ്ങ് കറങ്ങി കളഞ്ഞത്. ഓരോരുത്തർ വന്നിട്ട്
ഇവിടെ ലേലം വിളിക്കാനൊന്നും വിത്തില്ല. chippi chippi அவங்க தான் வித்துட்டு
அவங்க தான் வித்துட்டு வாங்க. அப்ப அவங்ககிட்ட கேட்கணும்.
മീനാണോ?
കണ്ടന്റൊക്കെ ആ മീനിൻ്റെ തന്നെ ചിപ്പി അതിൻ്റെയൊക്കെ.
മീന്, കല്ലുമക്കായ, അതിൻ്റെയൊക്കെ വീഡിയോസാണ് പുള്ളിക്കാരൻ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഐഡിയ ഒന്ന് പറഞ്ഞു കൊടുത്തേ നമ്മുടെ കൂട്ടുകാർക്ക്.
ഇത് മജീദ് വിഴിഞ്ഞെന്നാണ്.
മജീദ് വിഴിഞ്ഞമെന്നാണ് നമ്മുടെ കൂട്ടുകാരൻ്റെ ചാനലിൻ്റെ I D വരുന്നത്. അപ്പോൾ നമ്മുടെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ നമ്മുടെ പുള്ളിയുടെ ഒരു ചാനലിലൂടെ കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമുക്ക് ഈ കല്ലുമക്കായ എടുക്കാൻ പോകുന്ന ഒരു ടൈം എങ്ങനെയാണ്?
അത് നമുക്ക് രാവിലെ ഈ രണ്ട് ടൈപ്പുണ്ട്. തുളഞ്ഞു പോണവർ ആറര മണിക്ക്, അപ്പോൾ വലിയ എഞ്ചിനുള്ളവർ ഏഴ് മണിക്കാണ് സ്റ്റാർട്ടിങ്.
ആ ആ ഓക്കെ. തുഴഞ്ഞു പോകുന്നവർ ആറ് മണിക്കും ഇഞ്ചിനുള്ളവർ ഏഴ് മണിക്കുമാണ് പോകുന്നത്.
ആ ഓ തിരിച്ച് നമ്മൾ പത്ത് മണിക്ക് തിരിച്ചു വരണം.
അപ്പോൾ എത്ര മണിക്കാണ് തിരികെ വരുന്നത്? തിരിച്ചു വരണം.
ആ അതിനുശേഷം ആരെയും എടുക്കാൻ പാടില്ല.
അപ്പം ഓക്കെ. ഇപ്പോൾ ചിപ്പിയുടെ വരവ് എങ്ങനെയാണ്? നേരത്തേതിനേക്കാളും ചിപ്പി സൈസ് ഉണ്ടോ ഇപ്പോൾ?
ഇപ്പോഴത്തെ ചി ചിപ്പി എന്ന് പറയുമ്പോൾ വലിയ സൈസാണ്.
ആ, മുതുവ മുതുവ എന്ന് പറഞ്ഞു.
ആ മുതുവ, വലിയ മുതുവാണ്.
ഓ
കുട്ടയ്ക്ക് പല റേറ്റൊക്കെ പോകണം, ഓരോ ദിവസം ഓരോ റേറ്റാണ്.
ആ, ഓരോ ദിവസം ഓരോ. ഇപ്പം എങ്ങനെയാ മിനിമം എത്രയാ പോകുന്ന ഒരു കുട്ടയ്ക്ക്?
അപ്പോൾ ഇന്നലെയൊക്കെ ഒരു കുട്ടയ്ക്ക് മൂവായിരം രൂപയ്ക്ക് പോണു.
ഓക്കെ.
അപ്പം ഇപ്പോൾ ഒരു കുട്ട വന്ന് എത്ര പോകണമെന്ന് അറിഞ്ഞുകൂടാ.
ആ, അപ്പോൾ സാധാരണ നമ്മുടെ കറിക്കൊക്കെ വാങ്ങാൻ വരുന്ന കൂട്ടുകാർക്ക് വാങ്ങാൻ പറ്റുമോ ഇവിടെ വന്നു കഴിഞ്ഞാൽ?
കറക്കി അവരിപ്പോൾ അവർ ലൂസായിട്ട് കൊടുക്കില്ല, അടുത്ത അവർ കുട്ടയായിട്ട് എടുത്തിട്ട് നമ്മൾ ഷെയർ ചെയ്തിട്ട് എടുക്കണം.
ഓക്കെ. ഇതിൻ്റെ ലാസ്റ്റ് ടൈം എങ്ങനെയാ? പത്ത് മണി വരെയാണോ മാക്സിമം?
പത്ത് മണി പോണവർ പത്ത് മണിക്ക് തിരിച്ചു വരണം.
ഓക്കെ. എങ്ങനെ വെള്ളിയാഴ്ച ഉണ്ടോ?
വെള്ളിയാഴ്ച ലീവാണ്.
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, രണ്ടായിരത്തി അഞ്ഞൂറ്.
രണ്ടായിരം വിളിക്കാം.
നാളെ വിളിക്കാം.
വിളിയാലെ വിളിച്ചതല്ലേ?
അതേ, നാളെ നാളെ വിളിക്കാന്ന്.
ആ രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ്
രണ്ടായിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ്.
ഏയ്
പതിനാല്.
ചിപ്പി വിൽക്കാൻ ചെന്നിരിക്കുന്നത്
ഇല്ല, വിളിച്ചു കാളില്ല.
അപ്പോൾ ചിപ്പിനെ വിൽക്കുകയെന്ന് അറിയാമോ?
അതൊക്കറിയാൻ പാടില്ല,
ചിപ്പിയുടെ മാറ്റി ആളിനെ വന്നേച്ച് വിറ്റാൽ മാറ്റി ചിപ്പിയെ മാറ്റി വരും.
അത് എക്കറിയാൻ പാടില്ല. ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ.
നീ നിന്നെ ചിപ്പിനെയാ വിളിക്കുന്നത് ഇല്ലേ? വിളിക്ക് വേറെ ആളില്ലേ?
ആ വിളിച്ചത് അവനെ വിളിച്ചപ്പോ ആളെ കാണിക്കില്ല.
നീ മാറിയില്ലേ?
ആ അതേ തന്നെ, നമുക്ക് തർക്കമൊന്നുമില്ല.
വാടാ. ഏയ് ഏ രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് കുട്ടണ്ട.
രണ്ടായിരത്തി ഒരുന്നൂറ് വിളിച്ച് ഞാൻ രണ്ടായിരത്തി അഞ്ഞൂറ് വിളിച്ചു.
ആ
ഇത് ആരും വിളിച്ചില്ല, വിളിക്കാത്തതുകൊണ്ട് ഞാൻ രണ്ടായിരത്തി അഞ്ഞൂറ് പറഞ്ഞു.
രണ്ടായിരത്തി
അഞ്ഞൂറ് ഞാൻ പറഞ്ഞു. രണ്ടായിരത്തി ഒരുന്നൂറേ വിളിയുള്ളൂ.
ഏഴ് നാലായിരം രൂപ വേണം കിട്ടിയില്ലേ?
നമ്മളതറിയില്ല.
രണ്ടായിരത്തി അഞ്ഞൂറ് കുട്ടിയുണ്ടോ? രണ്ടായിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ്റമ്പത്, രണ്ടായിരത്തി അഞ്ഞൂറ്റമ്പത്, രണ്ടായിരത്തി അറുന്നൂറ്,
രണ്ടായിരത്തി അറുന്നൂറ്, രണ്ടും കൂടെ അയ്യായിരത്തി ഇരുന്നൂറ്,
രണ്ടായിരത്തി അറുന്നൂറ്റമ്പത്.
രണ്ടും കൂടെ അയ്യായിരത്തി ഇരുന്നൂറ്.
ആയിരത്തി അറുന്നൂറ് മൂവായിരത്തി അറുന്നൂറ് കൂടെ എടുത്തോണ്ട് പോകും.
ഓ അയ്യായിരത്തി ഇരുന്നൂറ്.
മൂവായിരത്തി അറുന്നൂറ് കൂടെ. ഞാൻ ചുറ്റി ഇത് വേറെ ഇത് കളയുക കളയുക ഒന്നുമില്ല.
അതേ, നീ രണ്ടായിരത്തി അറുന്നൂറ് തന്നെ വിളിച്ചത്.
ആ പിന്നെ ഞാൻ തന്നെ
അപ്പൊ അയ്യായിരത്തി ഇരുന്നൂറെന്ന് ഞാൻ വിളിക്കേ.
അയ്യാ അയ്യായിരത്തി ഇരുന്നൂറ്, അറുന്നൂറ്, അയ്യായിരത്തി അറുന്നൂറ്,
അയ്യായിരത്തി ഇരുന്നൂറെന്നാ.
ആ അയ്യായിരത്തി ഇരുന്നൂറ്.
രണ്ട് രണ്ട് കുട്ടയും കൂടെ.